നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മറപറ്റി നടന്ന വൻ തട്ടിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്ന് തന്നെ പുറത്തുവിട്ടിരുന്നു. ഈ വലിയ തട്ടിപ്പിന് കുട പിടിച്ചത് മോദിയും അമിത്ഷായുമാണെന്നും രാഹുൽ അന്ന് വലിയ ആരോപണം ഉയർത്തിയിരുന്നു. ആ തട്ടിപ്പിന്റെ വിശദ വിവരങ്ങൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അദാനി സ്റ്റോക്സിൽ തിരിമറി എന്ന റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്ന ഹിൻഡൻബർഗിന് സെബിയുടെ നോട്ടീസ് ലഭിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ തന്നെയാണ് തട്ടിപ്പിന്റെ ആഴവും വ്യക്തമാവുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളെ കൂട്ടുപിടിച്ചായിരുന്നു ഈ തട്ടിപ്പ്. 400 സീറ്റുകൾ എന്ന മോദിയുടെ അവകാശവാദവും ഈ തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു. BJP വലിയ വിജയം നേടുമെന്നും കോൺഗ്രസ് വിജയിച്ചാൽ രാജ്യത്തെ ഓഹരി വിപണി ഇടിയുമെന്നും പ്രചരണം നടത്തി. BJP അധികാരത്തിൽ വന്നാൽ ഓഹരി വിപണി കുതിച്ചുയരുമെന്നും BJP ജനങ്ങളെ വിശ്വസിപ്പിച്ചു. BJPയുടെയും മോദിയുടെയുമെല്ലാം വാക്കുകളും വിശ്വസിക്കുന്ന അന്ധഭക്തർ ഈ ചതിക്കുഴിയിൽ വീണു. 400 സീറ്റുകൾ എന്ന മോദിയുടെ അവകാശവാദത്തിന് ബലം നൽകുന്ന രീതിയിൽ ഇന്ത്യയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങളും തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം കഴിഞ്ഞതോടെ BJPയുടെ വൻ കുതിപ്പ് പ്രവചിച്ച് എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടു. വിശ്വസനീയമായ രീതിയിൽ ഇതുവരെ എക്സിറ്റ് പോളുകൾ നടത്തിയ മാധ്യമങ്ങൾ വരെ BJPക്ക് പടുകൂറ്റൻ വിജയം പ്രവചിച്ചു. ഇതോടെ വലിയ രീതിയിലാണ് മോദിയുടെയും മോദി മീഡിയയുടെയും വാക്കുകൾ വിശ്വസിച്ച ആളുകൾ ഓഹരി നിക്ഷേപം നടത്തിയത്. BJPക്ക് മോദി പറഞ്ഞതുപോലെ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെയുള്ള വിജയം ഉണ്ടാവുമെന്ന് കരുതി അവർ വൻ നിക്ഷേപം നടത്തി. പക്ഷെ പിന്നീട് സംഭവിച്ചതോ? യഥാർത്ഥ ജനവിധി പുറത്തു വന്നപ്പോൾ BJP വലിയ തിരിച്ചടി നേരിട്ടു. കടിച്ചു തൂങ്ങിയാണ് അധികാരം പിടിച്ചത്. ഓഹരി വിപണി തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ആ തകർച്ചയിൽ നിക്ഷേപകർക്ക് നഷ്ടമായത് 30 ലക്ഷം കോടി രൂപയാണ്. അതേ മോദിയുടെയും മോദിക്ക് വാഴ്ത്തുപാട്ടുകൾ മാത്രം പാടുന്ന ദേശീയ മാധ്യമങ്ങളുടെയും വാക്ക് വിശ്വസിച്ചവർക്ക് വന്നത് വലിയ നഷ്ടം. ഈ തിരഞ്ഞെടുപ്പ് തിരിച്ചടി മോദിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന പ്രധാന ആരോപണം. കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഈ തിരിച്ചടിയെക്കുറിച്ച് മോദിക്ക് ലഭിച്ചിരുന്നു പോലും. അയോധ്യയിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച മോദി അതിൽ നിന്ന് പിന്മാറിയതും തോൽക്കുമെന്ന ഈ റിപ്പോർട്ടുകളെ തുടർന്നാണ്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ നന്ദി പ്രമേയ ചർച്ചയിലും അയോധ്യയിൽ മോദി പിന്മാറിയത് ഇക്കാരണത്താലാണെന്ന് ഉറപ്പിച്ചിരുന്നു. ഈ ഓഹരി തട്ടിപ്പിനോട് ബന്ധപ്പെടുത്തി രാജ്യത്തെ പ്രമുഖ ബാങ്കിന്റെയും അതുപോലെ തന്നെ വ്യവസായികളുടെയുമെല്ലാം പേരുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇതുവരെ കാണാത്ത രീതിയിലുള്ള അഴിമതിയുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു സംവിധാനത്തെ ഒന്നാകെ വിലക്കെടുത്തു നടത്തിയതാണ് ഈ വലിയ അഴിമതി. വ്യാജ എക്സിറ്റ് പോളുകൾ കൊടുത്ത ദേശീയ മാധ്യമങ്ങൾക്കടക്കം ഈ അഴിമതിയിൽ വ്യക്തമായ പങ്കുണ്ട്. കൂടുതൽ വിശദമായി ഈ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തലയിൽ കൈവച്ച് സ്തംഭിച്ചിരിക്കുകയാണ് മോദിയെ വിശ്വസിച്ച് നിക്ഷേപം നടത്തി പണം നഷ്ടമായവർ.